നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഈ വർഷം ആദ്യമായിരുന്നു നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടന്നത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയും ശ്രേയസും വിവാഹിതരായത്. കഴിഞ്ഞ ദിവസം ജയറാമിന്റെ മകൻ കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യയും ശ്രേയസും എത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നീല പട്ടുസാരിയിൽ അതിസുന്ദരിയായാണ് ഭാഗ്യ എത്തിയത്. പൊതുവെ മാധ്യമങ്ങളോട് ഭാഗ്യ സംസാരിക്കാറില്ല. ഇപ്പോഴിതാ കാളിദാസ് ജയറാമിന്റെ വിവാഹത്തിന് എത്തിയ ഭാഗ്യ ദേഷ്യപ്പെടുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവാഹത്തിന് തിക്കിലും തിരക്കിലും പെട്ടു പോയ ദേഷ്യത്തിലായിരുന്നു ഭാഗ്യ. ഭർത്താവ് ശ്രേയസും സഹോദരൻ ഗോകുൽ സുരേഷും പിന്നാലെ വരുന്നുണ്ടെങ്കിലും ഭാഗ്യ തിരക്കിൽപ്പെട്ടു പോകുകയായിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആകാത്ത അവസ്ഥയിൽ ആയി പോയപ്പോഴാണ് ഭാഗ്യ പൊട്ടിത്തെറിച്ചത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ വല്യേട്ടൻ എന്ന സിനിമയുടെ റീ റിലീസ് ദിവസവും ഭാഗ്യ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ദേഷ്യത്തിലാണ് കടന്നു പോയതെന്ന തരത്തിലുള്ള സംസാരവും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കാളിദാസിന്റെ വിവാഹത്തിനിടെയുണ്ടായ വീഡിയോയും വൈറലാകുന്നത്. കാളിദാസിന്റെ വിവാഹം കൂടാൻ നേരത്തെ തന്നെ സുരേഷ് ഗോപിയും കുടുംബവും ഗുരുവായൂരിൽ എത്തിയിരുന്നു. ഭാഗ്യയുടെ വിവാഹ ദിവസം ജയറാം സജീവമായിരുന്നു. ഇരു കുടുംബാംഗങ്ങളും തമ്മിൽ വർഷങ്ങളുടെ ബന്ധമാണുള്ളത്. മാളവികയുടെ വിവാഹത്തിനും സുരേഷ് ഗോപിയും കുടുംബസമേതം എത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 17-നായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും ശ്രേയസും തമ്മിലുള്ള വിവാഹം നടന്നത്. താരത്തിന്റെ വീട്ടിലെ ആദ്യത്തെ വിവാഹമാണ് നടന്നത്. Bhagya Suresh Shreyas മോഹന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. വിവാഹ ചടങ്ങിൽ ഉടനീളം പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധുവരന്മാരെ ആശീർവദിച്ചു. ഭാഗ്യയ്ക്കും വരൻ ശ്രേയസിനും വരണമാല്യം എടുത്ത് നൽകിയതും പ്രധാനമന്ത്രിയായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് ക്ഷേത്ര നഗരിയിൽ ചടങ്ങുകൾ നടന്നിരുന്നത്. മാത്രമല്ല, സിനിമാ താരങ്ങളടക്കം നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഷാജി കൈലാസ്, ദിലീപ്, ഖുഷ്ബു, സുരേഷ് കുമാർ, പാർവതി ജയറാം, സുകന്യ, സംയുക്ത വർമ്മ, ബിജു മേനോൻ എന്ന് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തിരുന്നു. അതേസമയം കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസും തരുണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ഓണക്കാലത്ത് കാളിദാസിനും ജയറാമിനും പാർവതിക്കും മാളവികയ്ക്കുമൊപ്പം തരുണിയും ഉള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ കാളിദാസും തരുണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. ക്ഷേത്രത്തിലേക്ക് എത്തും വരെ എനിക്കൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം അത് മാറി. ഞങ്ങൾ തമ്മിൽ 3 വർഷത്തെ പരിചയമുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് പരസ്പരം നന്നായി അറിയാമെന്നാണ് കാളിദാസ് വിവാഹശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. നീലഗിരി സ്വദേശിയാണ് 24-കാരിയായ തരണി. ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കലിംഗരായർ കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ വധു. 2022-ൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരണി 2019-ൽ Miss Tamil Nadu, Miss South India first runner-up ആയിരുന്നു.